പ്രതിപക്ഷത്തിന്റെ ചൂടറിഞ്ഞോ ഭരണപക്ഷം?
പ്രതിപക്ഷത്തിന്റെ ചൂടറിഞ്ഞു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എന്നാൽ അതിനുമപ്പുറം ഈ 2024 ജനവിധിയുടെ യഥാർത്ഥ ശക്തി എന്താണ് എന്ന് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരേ സമയം തിരിച്ചറിഞ്ഞ ഒരു ദിവസമാണിന്ന് പാർലമെന്റിൽ കണ്ടത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമുക്കറിയാമല്ലോ, ഈ 2014 നരേന്ദ്രമോദിക്കും BJPക്കും കേവല ഭൂരിപക്ഷമാണ് ഇന്ത്യൻ ജനത സമ്മാനിച്ചത്. 282 സീറ്റ്, കേവല ഭൂരിപക്ഷം 272 ആണ്, 10 സീറ്റേ അധികം ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും ആ വിജയത്തിന്റെ പ്രാധാന്യം എന്താണ്? 1984 അവസാനമായി ഒരു പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടുന്നത്. അത് രാജീവ് ഗാന്ധിയുടെ കാലത്തായിരുന്നു, ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഒരു ഘട്ടത്തിലും ഒരു പാർട്ടിക്കും ഏതാണ്ട് 30 വർഷക്കാലം ഇന്ത്യൻ ജനത ഏകപക്ഷീയമായി ഭൂരിപക്ഷം നൽകിയിട്ടില്ല. അപ്പോൾ 2014 നരേന്ദ്രമോദിക്കും BJPക്കും അനുകൂലമായൊരു തരംഗമുണ്ടാവുകയും എന്താണ് വളരെ ശക്തമായൊരു വിജയം അവർക്ക് നേടാൻ കഴിയുകയും ചെയ്തു. അതോടുകൂടി വലിയ ധാർഷ്ട്യത്തോടു കൂടിയാണ് BJPയും നരേന്ദ്രമോദിയും ഒക്കെ പാർലമെന്റിലേക്ക് എത്തിച്ചേർന്നത്. അന്നും പ്രതിപക്ഷം മോശമൊന്നുമല്ല, 282 സീറ്റേ BJPക്കുള്ളൂവെങ്കിൽ കൂടിയും. പക്ഷേ അന്ന് കോൺഗ്രസ് അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്കാണ് മൂക്കുകുത്തി വീണത്. 2019 വരുമ്പോൾ BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയെന്ന് മാത്രമല്ല, 300 കടന്നു. അപ്പോൾ കൂടുതൽ അഹങ്കാരത്തോടെ കൂടുതൽ ധാർഷ്ട്യത്തോടു കൂടി വരുന്ന ഒരു ഭരണനിരയെയാണ് നമ്മൾ കണ്ടത്. നമ്മൾ ഈ കഴിഞ്ഞ 10 വർഷം ഏതെങ്കിലും നിലവാരത്തിൽ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി ഭരണപക്ഷം പെരുമാറുന്ന ഒരു അവസ്ഥ കണ്ടിട്ടുണ്ടോ ഇന്ത്യൻ പാർലമെന്റിൽ? എന്ന് മാത്രമല്ല, പ്രതിപക്ഷം മുട്ടുമടക്കിയിരിക്കുക കൂടിയായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പം കഴിഞ്ഞ 10 വർഷവും ഇതേ Rahul Gandhi പാർലമെന്റിലുണ്ടായിരുന്നു. പക്ഷെ പ്രശ്നം എന്താണ്? ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നടങ്കം ഏതാണ്ട് വലിയൊരു ഭൂരിപക്ഷം ഈ BJPക്കും നരേന്ദ്രമോദിക്കും പിന്നിൽ അണിനിരന്നിരിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് വലിയ ശബ്ദമൊന്നും ഉയർത്തുവാനുള്ള ശക്തി പാർലമെന്റിൽ കിട്ടില്ല. കാരണം ജനവികാരം അതാണ്, പാർലമെന്റിന് പുറത്തുള്ള ജനവികാരം അതാണ്. ജനങ്ങളുടെ പിന്തുണ മുഴുവൻ BJPക്കും നരേന്ദ്രമോദിക്കുമായിരിക്കുന്നു. എന്നാൽ 2024 എന്ന് പറയുന്ന ഒരു ഒറ്റ പാർട്ടിക്കും ഇന്ത്യയിലെ ജനങ്ങൾ ഭൂരിപക്ഷം കൊടുത്തിട്ടില്ലെന്നേ. 240 സീറ്റേ BJPക്കുള്ളൂ. 240 സീറ്റ് കൊണ്ട് BJPക്ക് ഭരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു കൂട്ടുകക്ഷി സർക്കാരാണ് ഉണ്ടായത്. മറുപക്ഷത്ത് എന്താ സംഭവിച്ചത്? അതിശക്തമായൊരു പ്രതിപക്ഷമുണ്ടായി. അപ്പോൾ ഇന്ത്യൻ ജനത വളരെ കൃത്യമായൊരു വിധിയെഴുത്ത് നടത്തിയിരിക്കുന്നു. ആ വിധിയിലൂടെ ജനങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഏകാധിപത്യപരമായ ഒരു ഭരണവാഴ്ചയും ഇവിടെ ആവശ്യമില്ല, ഏകാധിപതിയായ ഒരു ഭരണകർത്താവിനെയും ഇവിടെ ആവശ്യമില്ല. രാജ്യത്ത് ജനാധിപത്യം പുലരട്ടെ, രാജ്യത്ത് ജനാധിപത്യവും ഭരണഘടനയും നിലനിൽക്കട്ടെ, മതേതരത്വം നിലനിൽക്കട്ടെ. ഇത്തരത്തിലുള്ള ഒരു ജനവിധിയാണ് 2024. ആ ജനവിധിയുടെ മുഴുവൻ ശക്തിയും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇന്ന് Rahul Gandhi പ്രസംഗിച്ചത്. രാഹുൽ ഗാന്ധിക്ക് ഇത്തരത്തിലൊരു പ്രസംഗം ഇന്ന് പാർലമെന്റിൽ നടത്താൻ കഴിഞ്ഞത് ഇന്ത്യൻ ജനത, പാർലമെന്റിന് പുറത്ത് ഇന്ത്യൻ ജനത ഇപ്പോൾ തങ്ങളോടൊപ്പമാണ് എന്ന് ഉറച്ച ബോധ്യമുള്ളത് കൊണ്ടാണ്. ആ ബോധ്യമുള്ളത് കൊണ്ടാണ് ഇന്ന് ട്രഷറി ബെഞ്ചിൽ നിന്ന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്നത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ കഴിഞ്ഞ 10 വർഷം ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിനെ മര്യാദയ്ക്ക് പ്രസംഗിക്കാൻ ഈ മുന്നണി വിട്ടിട്ടുണ്ടോ? എല്ലാ സമയത്തും ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കും. അദാനി എന്ന് പറയുന്നൊരു വാക്ക് ഉന്നയിക്കാൻ തന്നെ പറ്റുമായിരുന്നില്ല പാർലമെന്റിൽ. ഇനിയിപ്പം ആരെങ്കിലും അതിന് മെനക്കെട്ടിറങ്ങിക്കഴിഞ്ഞാൽ അവരെയൊക്കെ പുറത്താക്കും. ഇന്നിപ്പോൾ എത്ര നിശബ്ദമായിരിക്കുന്ന ഒരു ഭരണബെഞ്ചിനെയാണ് നമ്മൾ കണ്ടത്. എന്ന് മാത്രവുമല്ല, ഈ കഴിഞ്ഞ 10 വർഷം ഏതെങ്കിലും ഒരു നേതാവ്, ചെറിയ പാർട്ടി ആയിക്കോട്ടെ വലിയ പാർട്ടി ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു നേതാവ് എഴുന്നേറ്റൊരു കാര്യം സംസാരിച്ചാൽ അതിന് മറുപടി പറയുന്നൊരു പ്രധാനമന്ത്രി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന് മറുപടി പറയുന്ന ഒരു ആഭ്യന്തരമന്ത്രിയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് 2 തവണയല്ലേ നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നിട്ട് സംസാരിച്ചത്. അമിത്ഷാ സംസാരിക്കുന്നു, അതേപോലെ തന്നെ രാജ്നാഥ് സിംഗ് സംസാരിക്കുന്നു, ശിവരാജ് സിംഗ് ചൗഹാൻ സംസാരിക്കുന്നു, എണ്ണം പറഞ്ഞ BJP നേതാക്കൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്നു. ഇതന്നെയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ പ്രതിപക്ഷത്തെ അംഗീകരിക്കുന്ന ഒരു സ്വഭാവം നല്ല കാര്യമാണ് കേട്ടോ. BJP അങ്ങനെ മാറി വരുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു ശക്തിയാണ് ഇന്ന് കണ്ടത്. ആ അർത്ഥത്തിൽ ഇന്നൊരു വിജയ ദിവസമായി ഞാൻ കാണുന്നു. നോക്കൂ, ഇവിടെ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും Rahul Gandhi യുടെ പ്രസംഗത്തിൽ അതൊരു വളരെ സമഗ്രമായ സമ്പൂർണ്ണമായ പ്രസംഗം തന്നെയായിരുന്നു. ഇനിയിപ്പം ഉന്നയിക്കപ്പെടാനായിട്ട് മറ്റു വിഷയങ്ങളൊന്നുമില്ല. എല്ലാ വിഷയങ്ങളും തനിക്ക് കിട്ടിയ അവസരത്തിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അതിപ്പോൾ നീറ്റിൻ്റെ വിഷയമായാലും അഗ്നിവീറിൻ്റെ വിഷയമായാലും Constitution ൻ്റെ വിഷയമായാലും അഭയമുദ്രയുടെ പ്രശ്നമായാലും ഒക്കെ അദ്ദേഹം വിശദീകരിക്കാൻ കഴിയും. മണിപ്പൂർ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ദീർഘമായി തന്നെ സംസാരിച്ചു. വളരെ ഡ്രമാറ്റിക്കായ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു അല്ലെ? അവധേഷ് പ്രസാദിന് കൈ കൊടുത്തുകൊണ്ട് താങ്കൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അയോധ്യയിൽ നിന്നുള്ള MP-ക്ക് കൈ കൊടുത്തുകൊണ്ടൊക്കെ അതൊക്കെ ചില സന്ദേശങ്ങളാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ വളരെ ഗംഭീരമായിട്ട് അത് ചെയ്തിട്ടുള്ളപ്പോൾ പോലും ഒരു പ്രശ്നമുള്ളത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ Rahul Gandhi കുറച്ചുകൂടി ശ്രദ്ധിക്കണമെന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ ഫേക്ക് news ഫാക്ടറി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു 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 മെഷീനറി ആയിട്ട് ഇപ്പോൾ ഇന്ത്യയിൽ ഉടനീളമുണ്ട്. അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമുണ്ട്. നമ്മളിപ്പം ഞാൻ പറയുന്നൊരു കാര്യത്തെ വളരെ വേഗത്തിൽ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കാൻ കഴിയുന്നൊരു മെക്കാനിസം ലോകത്തുണ്ടായിരിക്കുന്നൊരു സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളെക്കുറിച്ച് വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു വീഴ്ച Rahul Gandhi വരുത്തി എന്നുള്ള നിലയ്ക്കല്ല, പക്ഷേ ഒരവസരത്തെ പിന്നെ ഉപയോഗിക്കാനുള്ളൊരു ഒരു ശ്രമം BJPയുടെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്ത് പ്രധാനപ്പെട്ട വാർത്ത എന്താണ്? ഹിന്ദു സമൂഹത്തെ പിന്നെ Rahul Gandhi അപമാനിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾക്കല്ല ഈ എന്താ ഹിന്ദുത്വത്തിൻ്റെയോ ഹിന്ദുത്വത്തിൻ്റെ അല്ല, ഹിന്ദു സമൂഹം അതിൻ്റെ അവകാശം എന്ന് പറയുന്നത് BJPക്കുള്ളതല്ല, അതിൻ്റെ അവകാശം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്കുള്ളതല്ല, അതിൻ്റെ അവകാശം എന്ന് പറയുന്നത് RSSനോ സംഘപരിവാറിനോ ഉള്ളതല്ല. അത് സത്യമാണല്ലോ എന്നേ. കാരണം വെച്ചാൽ ഈ ഇന്ത്യയിലെ ജനസംഖ്യ എടുത്തു നോക്കിയാൽ ഏതാണ്ട് 78% ഹിന്ദുക്കളാണ്. ഈ 78% ഏതാണ്ട് 37% BJPക്കൊപ്പം നിൽക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു 45% ആളുകൾ, 40-45% ഹിന്ദുക്കൾ BJPയുടെ ഫോൾഡിലല്ല, BJP പറയുന്ന ഹിന്ദുത്വ ആശയത്തിന്റെ പിന്നിൽ അണിനിരക്കുന്നവരുമല്ല. അപ്പോൾ അങ്ങനെ ഹിന്ദുത്വത്തിന്റെ, ക്ഷമിക്കണം, ഹിന്ദു സമുദായത്തിന്റെ മൊത്തക്കച്ചവടക്കാരായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു എന്ന് വിളിക്കുന്ന ആളുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാജ്യത്ത് ഹിംസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ അരുണെ, നമ്മളിപ്പം ഈ പറയുന്ന കഴിഞ്ഞ 10 വർഷത്തിൽ ഈ പറഞ്ഞ പശു ദേവതയാണെന്ന് പറഞ്ഞുകൊണ്ട് എത്ര മനുഷ്യരാണെന്ന് റോഡിലിട്ട് അടിച്ചു കൊന്നിട്ടുള്ളത്. ഇത് ചെറിയ കാര്യമാണോ? എന്താണ് ഈ പറയുന്ന ഗോമാതാവെന്ന് വിളിക്കുന്നത് ഒരു ഹിന്ദുത്വ ബിംബമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയാണ് ഈ ഹിംസയുടെ പ്രശ്നം വരുന്നത്.
അവിടെയാണ് ഈ ഹിംസയുടെ പ്രശ്നം വരുന്നത്. നിങ്ങൾ ഈ പറയുന്ന ഹിന്ദുത്വ മുദ്രാവാക്യം, ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയിട്ടൊരു ആരാധനാലയത്തെ തകർത്ത് കളയും. അങ്ങനൊരു സംഭവം ഹിന്ദുത്വത്തിലില്ല, അല്ലെങ്കിൽ ഹിന്ദു ആശയത്തിലില്ല. അതിനകത്തിപ്പം നിങ്ങൾ ബ്രഹ്മചാരിയായി ജീവിക്കുക. എന്താണ് ബ്രഹ്മചാരിയായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസം ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ഗാർഹസ്ഥ്യത്തിലേക്ക് പോവുക. എന്താണ്? കുടുംബജീവിതം നയിക്കുക. പിന്നെ നിങ്ങൾ സന്യാസത്തിലേക്കും അതുവഴി വാനപ്രസ്ഥത്തിലേക്കും പോവുക. ഇതല്ലേ ഹിന്ദു ജീവിത രീതി? ഇവിടെ എവിടെയാണ് വാളെടുക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഇവിടെ എവിടെയാണ് മറ്റൊരു മതസ്ഥനെ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നത്? മറ്റൊരു ആരാധനാലയത്തെ തകർക്കാൻ പറഞ്ഞിരിക്കുന്നത്? ഹിന്ദുയിസത്തിൽ എവിടെയും ഹിംസയില്ലെന്നേ. അത് ഈ പറയുന്ന നന്മയുടെ ഒരു മതം തന്നെയാണ്, നന്മയുടെ ആശയമാണ്. ആ നന്മയുടെ ആശയത്തെ വർഗീയമായി ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി BJP മാറുന്നതുകൊണ്ടാണ് നിങ്ങൾ ഹിന്ദുത്വത്തിന്റെ അവകാശികളല്ല, ഹിന്ദു സമുദായത്തിന്റെ അവകാശികളല്ല എന്ന് Rahul Gandhi പറയുന്നത്. പക്ഷേ ഹിന്ദു എന്ന് പറയുന്നവരെല്ലാം വാളെടുക്കുന്നവരാണ് എന്ന അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കുകയും വളരെ പെട്ടെന്നല്ലേ നരേന്ദ്രമോദി എഴുന്നേറ്റിട്ട് അത് സ്മെല്ല് ചെയ്യുന്നുണ്ട്. ആ സെക്കൻഡിൽ സ്മെല്ല് ചെയ്തു. അത് സ്മെല്ല് ചെയ്തിട്ട് എഴുന്നേറ്റിട്ട് ദാ നോക്കൂ, ഹിന്ദു വിശ്വാസികളെ മുഴുവൻ ഹിംസയുടെ ആളുകളാക്കി മാറ്റിയിരിക്കുന്നു എന്ന് പറയുകയാണ്. രാജ്യം അത് വിശ്വസിക്കത്തില്ല. ഞാൻ വിചാരിക്കുന്നത് ഹിന്ദിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഹിന്ദിയിൽ ആ സമയത്ത് സംസാരിച്ചുകൊണ്ട് തന്നെ അത് വളരെ കമ്മ്യൂണിക്കേറ്റീവാണ്. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നതെന്നും ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്നും അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കേണ്ട എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഈ ഫേക്ക് news ഫാക്ടറികൾ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒപ്പോസിഷൻ ലീഡർ എന്നുള്ള നിലയ്ക്ക് കൂടുതൽ ഉത്തരവാദിത്വം Rahul Gandhi ക്കുണ്ട്. ഞാനതൊരു വീഴ്ചയായിട്ടല്ല പറയുന്നത്, പക്ഷേ ഇത്തരത്തിലുള്ള അവസരങ്ങൾ വെച്ച് നീട്ടാൻ പാടില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, ഈ പറയുന്ന ഇന്നിപ്പം ഈ ഹിന്ദുക്കളെ മൊത്തത്തിൽ ഈ പിന്നെ Rahul Gandhi അപമാനിച്ചിരിക്കുന്നു എന്നൊരു പ്രചാരണവുമായിട്ട് നാളെ ഇറങ്ങി പുറപ്പെടാനൊന്നും നിൽക്കണ്ട BJP. കാരണം അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കൊന്നും ഇനി കീഴ്പ്പെടാൻ തയ്യാറല്ല എന്ന് ഇന്ത്യൻ ജനത വ്യക്തമാക്കിയ തെരഞ്ഞെടുപ്പായി 2024 കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, അയോധ്യയിലെ ജയിച്ചത് അവധേഷ് പ്രസാദ. ഏതാണ്? ശ്രീരാമന്റെ ക്ഷേത്രം നിർമ്മിച്ച, പ്രാണപ്രതിഷ്ഠ നിർമ്മിച്ച അയോധ്യ നിൽക്കുന്ന ഫൈസാബാദ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ നിങ്ങളുടെ ഈ ജയ് ശ്രീറാം മുദ്രാവാക്യത്തിന് ഇവിടെ ഒരു വിലയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കളടക്കം, ദളിതരടക്കം, പിന്നാക്ക വിഭാഗങ്ങളടക്കം വോട്ട് ചെയ്ത് അവധേഷ് പ്രസാദിനെ വിജയിപ്പിച്ച ഒരു രാജ്യത്തിന് ഈ മുദ്രാവാക്യമായിട്ട് പോയിട്ട് കാര്യമില്ല. അതുമാത്രവുമല്ലല്ലോ, ഈ പറയുന്ന ശിവസേനയ്ക്ക് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ ആരാ മുന്നേറ്റം ഉണ്ടാക്കിയത്? ഈ പറയുന്ന പ്രതിപക്ഷത്ത് നിലയുറപ്പിക്കാൻ ശിവസേന തീരുമാനിച്ച സമയത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നിന്ന് ശിവസേനയ്ക്ക് വോട്ട് ചെയ്തെന്നേ. അതുകൊണ്ടാണ് ആ വലിയ വിജയം ഉണ്ടായിരിക്കുന്നത്. അപ്പോഴും ഈ പറയുന്ന കാര്യങ്ങളുമായിട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഈ വാരണാസിയാണല്ലോ ഈ ഹിന്ദു വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധനാ കേന്ദ്രം. അവിടെ 1.5 ലക്ഷത്തിലേക്കാണ് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ദാ ഇപ്പോൾ രാജ്യത്തെ മുഴുവൻ ഹിന്ദുക്കളെ അപമാനിച്ചിരിക്കുന്നു, നിങ്ങളെ മുഴുവൻ ഈ വർഗീയവാദികളും വയലൻസിന്റെ ആളുകളുമായി ചിത്രീകരിച്ചിരിക്കുന്നു Rahul Gandhi എന്ന് പറഞ്ഞ് പ്രചാരണത്തിന് പോയാൽ അതൊന്നും വേശാൻ പോകുന്നില്ല. അതിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇത്തരം പ്രചാരണങ്ങളിൽ ഇനിയെങ്കിലും BJP ഏർപ്പെടരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അതിന് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വന്നു. BJP ഏതൊക്കെ കാർഡുകളാണ് ഈ തിരഞ്ഞെടുപ്പിൽ മംഗൾ സൂത്രം വരെ പറഞ്ഞല്ലോ, മംഗൾ സൂത്രം വരെ പറഞ്ഞ് ഏതൊക്കെ കാർഡുകൾ ഇറക്കിയിട്ട് പിന്നെ വർഗീയമായി ആളുകളെ വൈകാരികമായി ഒന്നിപ്പിച്ച് ഈ പറയുന്ന വോട്ട് നേടി വിജയിച്ചു വരാമെന്നുള്ള ആ പറയുന്ന എല്ലാ പ്രതീക്ഷകളെയും അട്ടിമറിച്ചുകൊണ്ടുള്ള ജനവിധിയെ മനസ്സിലാക്കാൻ നിങ്ങൾ ഇപ്പോഴെങ്കിലും തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഈ പറയുന്ന തിരിച്ചടികളുടെ ഒരു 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 തുടർച്ചയായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക. അതേപോലെ അഗ്നിവീറിൻ്റെ കാര്യത്തിൽ അവിടെയും ഒരു പ്രശ്നമുണ്ട്. അഗ്നിവീർ പോലൊരു വിഷയത്തിനകത്ത് Rahul Gandhi പറഞ്ഞൊരു കാര്യം കണ്ടസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് തെറ്റാണ്. രാജ്നാഥ് സിംഗ് അത് അപ്പം തന്നെ കറക്റ്റ് ചെയ്യുന്നുണ്ട്.
1 കോടി കൊടുത്തു.
അതെ, 1 കോടി കൊടുത്തിരുന്നു എന്നുള്ളത് അതും ഒരു വീഴ്ചയായിട്ട് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നു. അതൊരു പ്രധാനപ്പെട്ട വീഴ്ച തന്നെയാണ്. അത്തരം വീഴ്ചകൾ സംഭവിക്കാൻ പാടില്ല. അപ്പോഴും ഇന്ന് വളരെ സമഗ്രമായിട്ട് ഒരു കാര്യം തന്നെയാണ് Rahul Gandhi അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്കുള്ള പ്രസംഗത്തിൽ വിവിധ വിഷയങ്ങൾ ഉന്നയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്ന് കണ്ടത് പഞ്ചപുച്ഛമടക്കി കഴിഞ്ഞ 10 വർഷത്തിന് ശേഷം പഞ്ചപുച്ഛമടക്കിയിരിക്കുന്നൊരു ഭരണപക്ഷത്തെയാണ്. വളരെ മര്യാദയ്ക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ അവരിടയ്ക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിച്ചേക്കാം. ഏറ്റവും മനോഹരമായ വരി ഇന്നത്തെ എന്തായിരുന്നറിയോ? നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഈ രാഷ്ട്രീയ ജീവിതത്തിലെ അനുഭവങ്ങളും അതുപോലെ തന്നെ ഭരണഘടനയും എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് വിപക്ഷി നേതാവും, അതായത് പ്രതിപക്ഷത്തുള്ള നേതാക്കളെ ബഹുമാനിക്കാനും ആദരിക്കാനുമാണ് എന്ന്. കഴിഞ്ഞ 10 വർഷം ഇങ്ങനെ ഒരു വാക്ക്, പ്രതിപക്ഷം എന്ന് തന്നെ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വീണിട്ടില്ല. ഇന്നിപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ, ഇന്ത്യൻ ജനതയുടെ വിജയമാണ്. അതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ ചൂടറിഞ്ഞു എന്ന ചോദ്യത്തിന് എൻ്റെ മറുപടി, ഇന്ത്യൻ ജനത ഈ തെരഞ്ഞെടുപ്പിൽ എഴുതിയ വിധിയുടെ ചൂട് നരേന്ദ്രമോദിയും BJPയും അറിഞ്ഞു എന്നാണ്.
Meet the Editors.